എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വീട് പണിയുന്നതിന് അനുയോജ്യമായ നല്ല മനോഹരമായ ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായ ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലായിട്ടാണ് ഈ നല്ല ഒരു പത്ത് സെൻറ്റ് സ്ഥലമുള്ളത്. നിങ്ങൾ എല്ലാവരും തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ AMMADAM പ്രദേശത്താണ്. AMMADAM ബസ് റൂട്ടിൽ നിന്നും മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പത്ത് സെൻറ്റ് ഹൗസ് പ്ലോട്ട് ഉള്ളത്. വെള്ളം കയറാത്ത, വെള്ളത്തിന് യാതൊരു ടൈറ്റും ഇല്ലാത്ത, ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നല്ല നല്ല വീടുകളുടെ ഇടയിൽ അതുപോലെ തന്നെ പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഏരിയയിലാണ് നമ്മുടെ ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലം തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴര എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മാക്സിമം മുന്നൂറ് മീറ്ററിന് താഴെയായിട്ടാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.